നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് പറയുന്നത് കാർത്തിക രോഹിണി നക്ഷത്രജാതരുടെ ഒക്ടോബർ മാസഫലമാണ്. കാർത്തിക നക്ഷത്രജാതർക്ക് ഒക്ടോബർ മാസം അനുകൂലമായ കാലഘട്ടമായിരിക്കും. എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവാധീനം ദൃശ്യമാകുന്നതാണ്. ചില അധികാര സ്ഥാനങ്ങൾ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. ഏത് പ്രവൃത്തി ചെയ്താലും അവർക്ക് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും സഹായ വാഗ്ദാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ ആരംഭിക്കുവാനുള്ള ശ്രമം വിജയിക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങൾ ഒക്കെ ആരംഭിക്കുന്നതിനും അത് വിപുലീകരിക്കുന്നതിനുമുള്ള ശ്രമം നടത്തുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രതികൂല സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും നേരിടേണ്ടി വരുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്ക് കാലതാമസം ഉണ്ടാകുന്നതുമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേതൃസ്ഥാനം ലഭിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഉന്നതി പ്രതീക്ഷിക്കാവുന്നതുമാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് മികച്ച നേട്ടം പ്രതീക്ഷിക്കാവുന്നതുമാണ്. അച്ഛനമ്മമാരിൽ നിന്ന് ധാരാളം സഹായങ്ങൾ ലഭിക്കുന്നതാണ് ഇവർക്ക്. വിവാഹ കാര്യങ്ങൾക്ക് വിഘ്നം വരുവാനുള്ള സാധ്യതയുണ്ട്. വിഘ്നം മാറിക്കിട്ടുവാൻ എല്ലാ വെള്ളിയാഴ്ചയും ദേവീക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തേണ്ടതാണിവർ. വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് ഉദ്യോഗത്തിൽ പ്രമോഷൻ ലഭിക്കുന്നതാണ്. കാർഷിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം അവസരോചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ആഭരണങ്ങളും വിശിഷ്ട വസ്ത്രങ്ങളുമൊക്കെ ലഭിക്കുന്നതുമാണ്. സന്താന ഗുണം ഉണ്ടാകുന്നതാണ്. ചന്ദ്രനും ചൊവ്വയും അനിഷ്ടസ്ഥാനത്താണെങ്കിൽ ഇവർക്ക് രക്തസമ്മർദ്ദം, രക്തവാതം, പ്രമേഹം എന്നീ രോഗങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണിവർ.
ഈ നക്ഷത്രജാതർ ദോഷശാന്തിക്കായി നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുകയും ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമാണ്. എല്ലാ വെള്ളിയാഴ്ച ദിവസവും ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. രോഹിണി നക്ഷത്രജാതർക്ക് വ്യാഴബുധന്മാർ ഈ മാസത്തിൽ വളരെ അനുകൂലമായ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. ശനി, രാഹു, കേതു അപകടസ്ഥാനത്തും നിൽക്കുന്ന കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കുമൊക്കെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവർ ഏത് കാര്യം ഏറ്റെടുത്താലും അത് നിഷ്പ്രയാസം ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാൻ സാധിക്കുന്നതുമാണ്. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനാൽ ചിലവ വിട്ടുപോകുന്നതുമാണ്. സ്വജന വേർപാട് ദുഃഖത്തിന് കാരണമാകുന്നതാണ്. ദൂരദേശയാത്രയ്ക്കുള്ള സാധ്യതയുണ്ട്. ചില സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്. വാഹനം സ്വന്തമാക്കുവാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതാണ്. ബന്ധുജനങ്ങളുമായി ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാം. സന്താന ഗുണം ഉണ്ടാകാം. പൊതുപ്രവർത്തകർക്ക് സ്ഥാനലബ്ധി പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ് ഇവർക്ക്. ഉദ്യോഗത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ദമ്പതികൾ തമ്മിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. ഇത് മനസ്സമാധാനം കുറയ്ക്കുന്നതാണ്. വരുമാനവും അധിക ചെലവും അധികരിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. ശാരീരിക അവശതകളൊക്കെ ഇവർക്ക് ഉണ്ടാകാം. പല പ്രകാരത്തിലും രോഗപീഠ വർദ്ധിക്കുന്നതിനാൽ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയരാകുന്നതാണ്.
വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണ്ടതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. ഒക്ടോബർ മാസം 16-ാം തീയതിക്ക് ശേഷം കാര്യവിജയം ഉണ്ടാകുന്ന സമയമാണ് ഇവരുടേത്. ഇപ്പോൾ ശനിദശാകാലം അനുഭവിക്കുന്നവർ എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നക്ഷത്രജാതർ ഒക്ടോബർ മാസം ദോഷശാന്തിക്കായി വിഷ്ണു ഭഗവാന് തുളസിമാല ചാർത്തുകയും വെള്ളപ്പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുകയും ഗണപതി ഭഗവാന് അർച്ചന നടത്തുകയും നാളികേരം ഉഴിഞ്ഞുടയ്ക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് നീരാഞ്ജനം കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ദിവസേനയുള്ള വിഷ്ണു സഹസ്രനാമ സ്തോത്ര ജപം മനഃശാന്തിക്ക് വഴിതെളിയിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.